നടിപ്പിൻ നായകൻ സൂര്യയുടെ 44-ാമത്തെ ചിത്രം retro കേരളത്തിൽ 1-ന് റിലീസിനൊരുങ്ങുകയാണ്. ഇപ്പോൾ ഞാൻ നിൽക്കുന്നത് തൃശ്ശൂർ രവികൃഷ്ണ തിയേറ്ററിലാണ്. ഏറ്റവും കൂടുതൽ ഫാൻസ് പവറുള്ള രണ്ട് ജില്ലകളാണ്, ഒന്ന് തൃശ്ശൂരും ഒന്ന് ട്രിവാൻഡ്രം. അപ്പോൾ തൃശ്ശൂർ ജില്ലയുടെ സൂര്യം സിംഗം ഗ്രൂപ്പിൻ്റെ തലമേള രവിച്ചാനാണ് നമ്മുടെ ഒപ്പം ഉള്ളത്. ചേട്ടാ, മെയ് 1-ന് റിലീസാവാണ് അണ്ണൻ്റെ പടം.
പറയാം. യാ, ഞങ്ങൾ നല്ല എക്സൈറ്റഡാണ്.
എത്രത്തോളം എക്സൈറ്റഡ് ആണ്?
കാരണം നമുക്ക് ഇത്രയും പടം വന്നിട്ടും കുറേ ഫ്ലോപ്പുകളും കാര്യങ്ങളായിട്ട് ഇത്രയും ഫാൻസ് നമ്മുടെ കൂടെ നിൽക്കുന്നുണ്ട്. retro ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല പ്രതീക്ഷയുള്ള സിനിമയാണ്. പിന്നെന്താ പറയുക,
കാരണം സൂര്യയുടെ ഫാൻസ് പവർ ഒരു ലോയലാണല്ലേ. കാരണം എത്രത്തോളം ഫെയിലിയറുകൾ സംഭവിച്ചു. സാധാരണ ഒരു നടന്റെ പടങ്ങൾ ഒരു 5-6 ഫെയിലിയറായി അവരൊക്കെ ഇട്ടെറിഞ്ഞു പോകും. പക്ഷെ എപ്പോഴും അതിനൊരു തെളിവാണ് ഇപ്പോൾ കങ്കുവയ്ക്ക് ഇവിടെ ലുലുമാളിൽ കൊച്ചിയിൽ വന്നപ്പോഴും ട്രിവാൻഡ്രത്ത് കൊച്ചിയിൽ ഇവിടെ ലുലുമാളിൽ വന്നപ്പോഴും ഫാൻസ് ആളെ പോയിട്ടില്ല. ലോയൽ ഫാൻസാ അല്ലേ?
യാ യെസ് യെസ്, അതാണ് ഞങ്ങളെ അണ്ണൻ്റെ ഇതും ഫാൻസിൻ്റെ പവർ അത് തന്നെയാണ്. എത്ര ഫ്ലോപ്പ് ഉണ്ടെങ്കിലും എന്നും ഞങ്ങൾ അണ്ണൻ്റെ കൂടെ തന്നെ ഉണ്ടാവും എപ്പോഴും.
കാരണം ആ വ്യക്തിനെ നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടെന്നുള്ളല്ലേ സൂര്യ നടനെയും ആ വ്യക്തിത്വത്തെയും.
ഞങ്ങളായാലും അണ്ണനെ ഞങ്ങളെയും സ്നേഹിക്കുന്നുണ്ട്, ഞങ്ങൾ തിരിച്ചും അതുപോലെ തന്നെയാണ്. ഇപ്പോൾ ഈ പ്രാവശ്യം വന്നപ്പോൾ ഫോട്ടോഷൂട്ടിൻ്റെ കാര്യം പറഞ്ഞാലും ഇത്രയും 800 പേർക്ക് 1 അവറിനുള്ളിൽ അണ്ണൻ നമുക്ക് വേണ്ടി സ്പെൻഡ് ചെയ്തു. അതന്നെ വലിയ കാര്യമല്ല, ഇത്രയും പ്രൊമോഷന് വേണ്ടി നടക്കുമ്പോഴും.
കാരണം മറ്റൊരു തമിഴ്നാടൻ അങ്ങനെ 800 പേർക്ക് അറ്റ് എ ടൈം ഇങ്ങനെ ഷൂട്ട് കൊടുത്തിട്ടില്ലല്ലോ ഇപ്പൊ.
എൻ്റെ അറിവിൽ എനിക്കറിയില്ല, ഞാൻ നമ്മൾ സൂര്യണ്ണൻ്റെ അടുത്ത് സംസാരിക്കുന്നു, സൂര്യണ്ണൻ ഓക്കെ.
ഇല്ല. ആ
കാരണം ഫോട്ടോഷൂട്ട് ആളും എത്രയും ഷൂട്ടും ടയേർഡായിട്ടാണ് അന്ന് വന്നത്.
ടയേർഡ്
നമ്മുടെ ഫാൻസിന് വേണ്ടിയിട്ട് മണിക്കൂർ ആൾക്ക് മാറ്റി വെച്ചു. അത് കഴിഞ്ഞിട്ടാണ് ലുലുലിക്ക് ആൾ പോയത്.
പോയിട്ടുള്ളത്.
യാ യെസ് യാ,
800 പേർക്ക് അറ്റ് എ ടൈമിൽ ഫോട്ടോഷൂട്ട് കൊടുത്തിട്ടുണ്ടല്ലേ. അത് എടുത്ത് തമിഴ്നാട്ടിലും കൊടുത്തുന്നുണ്ടല്ലേ, ഒരു കൊടുത്തിട്ടുണ്ട്.
തമിഴ്നാട്ടിലും കൊടുത്തിട്ടുണ്ട്. യാ, കേരളത്തിൽ ആദ്യമായിട്ടാണ് ഇത്രയും പേര് ഫോട്ടോ എടുക്കുന്നത് അണ്ണൻ.
കാരണം ഒരു ഫോട്ടോ വർഷങ്ങളായിട്ട് എടുക്കാത്ത ഒരുപാട് ആരാധകരുണ്ട്. അവർക്ക് ഒരു സ്വപ്ന സാഫല്യമാണെന്നുണ്ട്.
എല്ലാവർക്കും ആഗ്രഹമല്ലേ സൂര്യണ്ണൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുക്കില്ല. കാരണം എത്രയോ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യണം, അത്രയും ഒരാളാണ്.
ആ ആ
കാരണം സിനിമേനേക്കാളും കൂടുതൽ ആൾ പുറത്ത് വേറെ സംഭവമാണ്. അത് മിക്ക അറിയണമെനിക്കറിയാം. പക്ഷേ ഞങ്ങൾക്ക് എല്ലാ കാര്യങ്ങളും അറിയണം. അണ്ണൻ്റെ കൂടെ എന്ത് ഫ്ലോപ്പ് ആയാലും എന്തുണ്ടെങ്കിലും ഞങ്ങൾ എന്നും സൂര്യണ്ണ പറയും.
അതൊരു സ്വന്തം ചേട്ടനെ പോലെയാണെന്നുണ്ടല്ലേ ഫാൻസ്.
സത്യം.
കാരണം ഈ അടുത്ത് പണ്ടൊക്കെ ഒരു സൂര്യ അവിടെ തൃശ്ശൂർ വന്നിട്ട് കാറൊക്കെ ചേസ് ചെയ്തിട്ട് പിള്ളേരുകൾ അദ്ദേഹം ഇറങ്ങിയിട്ട്
യാ യാ ഞങ്ങൾ തന്നെയാണ് സിംഗം 3 സിംഗം ഗ്രൂപ്പ് തന്നെയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്, ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നത്.
ഡിസ്ട്രിബ്യൂഷൻ എടുത്തിട്ടുണ്ടായിരുന്നല്ലേ.
അപ്പോൾ അണ്ണൻ്റെ അടുത്ത് ഞാൻ ഓൾറെഡി പോയി പറഞ്ഞാണ് ഇങ്ങനെ എല്ലാവർക്കും ഭയങ്കര ആഗ്രഹമാണ് കാണണമെന്ന്.
ആ
പക്ഷെ അന്ന് ടൈം കുറച്ച് വൈകി. അണ്ണൻ ഇവിടെ എത്തി, എല്ലാവരും കണ്ടു, എല്ലാവരുടെ അടുത്ത് സംസാരിച്ചു, എല്ലാവരും ഹാപ്പിയായിരുന്നു. അതാണ് സിംഗം ഗ്രൂപ്പ് ഇപ്പോഴും. അണ്ണ എവിടെ പോയാലും സിംഗം ഗ്രൂപ്പിൻ്റെ കാര്യം പറയാണ്ടിരിക്കില്ല, എപ്പോഴും സിംഗം ഗ്രൂപ്പിൻ്റെ. ഇപ്പോൾ ഈ പ്രാവശ്യം പോയപ്പോഴും അങ്ങനെ തന്നെയാണ്.
എത്ര വർഷത്തോളമായിട്ടുണ്ട് ഈ ഒരു സംഘടന?
ഇപ്പം ഞങ്ങളൊരു 10-17 കൊല്ലമായിട്ടുണ്ട് ഈ സിംഗം ഗ്രൂപ്പ് വന്നിട്ട്.
17 വർഷമായി അണ്ണനെ നെഞ്ചോടുത്ത് സ്നേഹിച്ച് നിൽക്കണം.
യാ യെസ് യെസ്
അവിടെ എത്ര ഫെയിലിയർ വന്നാലും സക്സസ് വന്നാലും നിങ്ങൾ ഒരേ ലെവലിൽ തന്നെയാണ് ആ സ്നേഹം
യാ, നമുക്ക് ഫെയിലർ അല്ലല്ലോ, നമ്മൾ ഒരാളുടെ അടുത്ത് ഇഷ്ടം കൊണ്ട് നമ്മൾ അവരെ കൂടെ നിൽക്കുള്ളൂ. അവർക്ക് ഫെയിലർ ആയാലും ഇതായാലും നമ്മൾ എന്തായാലും അണ്ണൻ്റെ കൂടെ എന്നും ഉണ്ടാവും.
ഉണ്ടാവും.
അത് ഞാൻ മാത്രമല്ല, ഇത്രയും സിംഗം ഗ്രൂപ്പിന് ഇത്രയും കഷ്ടപ്പെട്ട് പ്രവർത്തിക്കുന്ന ഇഷ്ടം പോലെ പിള്ളേരുണ്ട്.
പ്രവർത്തിക്കുന്ന ആളുകളുണ്ട്.
അവര് അണ്ണന്റെ ഫെയിലർ നോക്കിയിട്ടല്ലേ ഇപ്പൊ കങ്കുവി ഇറങ്ങിയാലും നമ്മൾ അണ്ണൻ പറയണത് എന്താ നമ്മളത് ചെയ്യും.
അതായത് ഇപ്പോൾ ഈ retro എന്നുള്ളത് Suriya എന്നൊരു ഫാക്ടർ ഉണ്ട്, പക്ഷേ കാർത്തിക് സുബ്ബരാജ് എന്നുള്ള ഡയറക്ടർ ഒരു ബ്രാൻഡ് വാല്യൂ ഉണ്ട്.
അല്ലല്ല, അതുണ്ട്. കാരണം എല്ലാവർക്കും നല്ലൊരു സംഭവം. കാർത്തിക് സുബ്ബരാജിന്റെ പടത്തിൽ അഭിനയിച്ച ഫസ്റ്റ് തന്നെ പടത്തിന്റെ അനൗൺസ്മെന്റ് കിട്ടിയപ്പോൾ തന്നെ എല്ലാവർക്കും ഹാപ്പി ആയിരുന്നു.
ആ ആ
കാരണം ഈ പടം നല്ല ഹിറ്റാവും, retro നല്ല ഹിറ്റാവും എന്നുള്ളൊരു എല്ലാവർക്കും ഉണ്ട് സംഭവം.
കാരണം പടത്തിന് വലിയ മാർക്കറ്റിങ്ങും അവർ അധികം കൊടുത്തിട്ടില്ല. കാരണം വലിയൊരു ഹൈപ്പ് അത് മനഃപൂർവ്വമുള്ളൊരു.
ഇല്ല, അത് മനഃപൂർവ്വം തന്നെ, അത് മനഃപൂർവ്വം. കാരണം കഴിഞ്ഞ പടത്തിനൊക്കെ നല്ല ഹൈപ്പായിരുന്നു. പക്ഷെ ആ പടം ഇതിലെത്തിയില്ല നമുക്ക്. പക്ഷെ എന്നാലും
പക്ഷെ എനിക്ക് തോന്നുന്നു ഇപ്പൊ ഇന്ന് മുതൽ ബുക്കിങ്ങോ ഭയങ്കരമായിട്ട് ഹൈപ്പായി തുടങ്ങിയിട്ടുണ്ട്.
യാ, ഇപ്പൊ ഈ പടത്തിന് ഫുൾ ഷോസും എല്ലാ കാര്യങ്ങളും ഇപ്പൊ ഹൈപ്പായി, ഫുള്ള് ടിക്കറ്റും ഇതായി.
എല്ലാം ബുക്കിങ്സ്. കാരണം ഒരു പരസ്യ മാർക്കറ്റിങ്ങോ ഇല്ല.
യാ യാ
പക്ഷെ ബുക്ക് my show എടുത്ത് തുടങ്ങുമ്പോൾ തൃശ്ശൂരൊക്കെ ഒറ്റ തിയേറ്ററിലും പോയിട്ടുണ്ട്.
പോയിട്ടുണ്ട്. യാ, 9 o'clock നമ്മുടെ പടം റിലീസ് ആവണത് മെയ് 1-ന്.
മെയ് 1-ന്
യാ, എല്ലാ സ്ഥലത്തും 9 ആണ് നമുക്ക് ഇത് ലൈസൻസ് കിട്ടുള്ളൂ. എല്ലാ സമയത്തും ഒരേപോലെ തന്നെ.
കിട്ടിയുള്ളൂ അല്ലേ?
അല്ലെങ്കിൽ നമ്മൾ പുലർച്ചയ്ക്ക് നമ്മൾ ഷോസ് ചെയ്യാറ്.
സാധാരണ പുലർച്ചെ ഷോ, ഫാൻ ഷോ അല്ലേ?
യാ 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 അപ്പോൾ 9
പക്ഷെ ഇത് ഹിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ വൻ സെലിബ്രേഷൻ ഒരുക്കുന്നുണ്ടല്ലേ?
ഞങ്ങളെ പിന്നെന്താ ചെയ്യില്ലേ, നമ്മളെ ചെയ്യാണ്ടിരിക്കുവോ? സെലിബ്രേഷൻ എന്തായാലും ചെയ്യും.
കാരണം കാർത്തിക് സുബ്ബരാജ് എന്നുള്ളൊരു ബ്രാൻഡിന് ഒരു വലിയൊരു ഹൈപ്പ് ഉണ്ട്.
യെസ്,
കാരണം എല്ലാവരും ഉള്ളില് പുറത്ത് മാർക്കറ്റിങ് അത് എത്ര ഇല്ലെങ്കിലും ഉള്ളിൽ പ്രതീക്ഷയുണ്ട്, പ്രതീക്ഷയുണ്ട്.
എല്ലാവർക്കും പ്രതീക്ഷയുണ്ട്. ആളെ ഡയറക്ടറിനും പ്രതീക്ഷയുണ്ട്. ഓൾറെഡി സൂര്യണ്ണനെ നമുക്ക് പ്രതീക്ഷയുള്ളത് അണ്ണനും പറഞ്ഞു എൻ്റെ അടുത്ത്. അന്ന് ട്രിവാൻഡ്രത്തിൽ വന്നപ്പോൾ ആളെന്നും പറഞ്ഞു ഈ പടം ഞാൻ കണ്ടു, എനിക്ക് നല്ല പടം.
Suriya പറഞ്ഞിട്ടുണ്ട്.
യാ, അപ്പോൾ ആള് പറഞ്ഞു ഈ പടം എന്തായാലും നല്ല ലെവലിൽ വരുന്നു പറഞ്ഞു. ആ പ്രതീക്ഷയല്ലേ അണ്ണൻ പറയുന്നത്, നമുക്കറിയാം എന്തായാലും അത് ഹിറ്റാവും.
അഥവാ തിയേറ്ററിൽ വന്ന് കാണുമ്പോഴായിരിക്കും അതിന്റെ ഫീൽ നമുക്കറിയാം,
തിയേറ്ററിലെ ഫാൻസിന്റെ കൂടെ കാണുമ്പോൾ തന്നെയാണ് ഫീൽ കിട്ടുള്ളൂ, എന്തായാലും കിട്ടുള്ളൂ.
ഫീൽ കിട്ടുള്ള. അപ്പൊ എന്തായാലും മെയ് 1-ന് ഇവിടുത്തെ പടം ഹിറ്റായിട്ട് സക്സസ് സെലിബ്രേഷൻ കാണാം.
ഞങ്ങൾ പൊളിക്കും. Yes, sure.